ആറ്റ്ലസ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു വമ്പൻ Christmas new year offer. Atlas ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് നടത്തൂ. സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ നേടാം ക്യാഷ് പ്രൈസ് മുതൽ കാർ വരെയുള്ള ഉറപ്പായ സമ്മാനങ്ങൾ. Atlas, affordable fashion destination.
പുളിന്താനം ഗവൺമെന്റ് UP സ്കൂളിൽ വിവിധ പരിപാടികളോടെ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം എൻ.എം. ജോസഫ് പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
പുളിന്താനം ഗവൺമെന്റ് UP സ്കൂളിൽ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു. പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് അംഗം എൻ.എം. ജോസഫ് കേക്ക് മുറിച്ച് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ക്രിസ്മസ് ട്രീ നിർമ്മാണം, ഗ്രീറ്റിംഗ് കാർഡ് തയ്യാറാക്കൽ, കരോൾ ഗാനം എന്നിങ്ങനെ വിവിധ മത്സരങ്ങളും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു. കുട്ടികളും അധ്യാപകരും വേദിയിൽ അവതരിപ്പിച്ച വിവിധ പരിപാടികൾ തികച്ചും വർണ്ണാഭമായിരുന്നു. പ്രധാന അധ്യാപിക അനീസ മുഹമ്മദ്, PTA president Alimon TM., മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.